എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കയ്പ്പയ്ക്ക പക്വടയാണ് ഉണ്ടാക്കണത്. അപ്പം അതിനായിട്ട് ഒന്നര കിലോ കയ്പ്പയ്ക്ക പൊട്ടിച്ചെടുത്ത് അതരിഞ്ഞ് ഉപ്പൊക്കെ തിരുമ്പി നമ്മൾ വെയിലത്ത് ഒരു ദിവസം വെച്ചു. നേരിട്ടരിഞ്ഞും ഇതേപോലെ വറക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ഒരു പിടി കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി ഒന്നര ടീസ്പൂൺ, പിന്നെ കുരുമുളക് ഒന്നര ടീസ്പൂൺ, കടലമാവ് രണ്ട് ടീസ്പൂൺ, അരിപ്പൊടി രണ്ട് ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കും. നല്ലൊരു ഫ്ലേവറിനും മണത്തിനുമായിട്ട് നമുക്ക് ഒന്നര ടീസ്പൂൺ കായംപൊടിയും കൂടി ചേർത്ത് കൈ പൊട്ടില്ലാണ്ടിരിക്കാൻ ഒരു ടീസ്പൂൺ വിനീഗർ കൂടി ചേർത്ത് നമ്മൾ ഒരു ടീസ്പൂൺ ചതച്ച മുളക് കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ ഒഴിച്ച് തിളച്ച് വരുമ്പോൾ കൈപ്പയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഒന്ന്
പാകമാകുമ്പോൾ തീ കുറച്ച് സിമ്മിലിട്ട് നമുക്ക് ഇത് നല്ലപോലെ മൊരിയിച്ചെടുത്ത് കുപ്പികളിൽ സൂക്ഷിക്കാവുന്നതാണ്. ആഴ്ചകളോളം സൂക്ഷിക്കാവുന്ന ഈ പക്കോട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറ